Hello friends, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാൻ നിങ്ങളോടൊരു കമൻസിന് വന്നൊരു മറുപടി കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ആ കമൻസ് നെഗറ്റീവ് ആണോ വെച്ചാൽ നെഗറ്റീവ് ഒന്നും അല്ല, പക്ഷേ എനിക്കത് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണമെന്ന് തോന്നി കേട്ടോ. അപ്പം കുറച്ച് പേർക്കുള്ള സംശയങ്ങളായിരിക്കും, അപ്പോൾ അതും ഒന്ന് തീർക്കുകയും ചെയ്യാം. അപ്പം ഞാൻ ആ കമൻറ്റ് ഇട്ട ആളെ കുറ്റമായിട്ടൊന്നുമല്ല. അപ്പം ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം കുറച്ച് പേർക്കുള്ള ഡൗട്ട് മാറി കിട്ടുമല്ലോ. കുറച്ച് പേർക്കല്ല, ഞാനതിപ്പം എടുത്ത് പറയുന്നില്ല കേട്ടോ, കുറച്ച് പേർക്ക്. അപ്പം ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഫ്രണ്ട്സായാലും റിലേറ്റീവ്സ് ആയാലും എല്ലാവരെയും ബാധിക്കുന്നത് കൊണ്ട് അങ്ങനെ പറയുന്നില്ല കേട്ടോ. അപ്പം ചിലവർക്കുള്ളൊരു ഡൗട്ടും കൂടെയാണ്. അപ്പോൾ ആ ഒരു കമൻസിലൂടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആ കമൻറ്റ്സ് ഇട്ട ആൾക്കും ഒരു റിപ്ലൈ ആവും, അതേപോലെ തന്നെ എന്റെ ചാനൽ കാണുന്നവർക്കും ഫ്രണ്ട്സിനോ ഫാമിലീസിനൊക്കെ ഇതേപോലത്തെ ഡൗട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ അവർക്കൊരു ഇതായിക്കോളൂ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ആ കമൻറ്റ്സ് സ്ക്രീൻഷോട്ടായിട്ട് ഈ ഭാഗത്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അത് വേറൊരു ഫോണിലോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ കമൻറ്റ്സ് ആദ്യം ഒന്ന് വായിക്കാം കേട്ടോ. ഇപ്പോൾ എന്നും വീഡിയോ ഉണ്ടല്ലോ, അപ്പം നല്ല പൈസ കിട്ടുന്നുണ്ടാവുമല്ലേ? ശരിയാണ്. അപ്പോൾ ആ കമൻറ്റ്സ് സത്യം പറഞ്ഞാൽ ആദ്യം കേട്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നത്. ഞാൻ ആദ്യം തന്നെ കുറച്ച് മുന്നേ വന്നു കേട്ടോ. അപ്പം തന്നെ വിചാരിച്ച് എനിക്ക് വീഡിയോ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചു. കാരണം അത് എനിക്ക് അങ്ങനെ തന്നെ നിങ്ങളോട് പറയണം. അപ്പം നമ്മുടെ എല്ലാവരും ഒരു തെറ്റിദ്ധാരണയും ചിലവരുടെ ശരിയായ ധാരണയാണ് കേട്ടോ, യൂട്യൂബിൽ നിന്ന് ഒരുപാട് വരുമാനം കിട്ടുന്നുണ്ടാവും എന്നൊക്കെയാണ്. അപ്പം എന്നെ സംബന്ധിച്ച് എന്റെ കാര്യം ഞാൻ പറയും, ബാക്കിയുള്ള യൂട്യൂബേഴ്സിന്റെ ഞാൻ പറയുന്നില്ല. കാരണം ഈ ഇൻകം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വ്യൂസിനനുസരിച്ചായിരിക്കും. എന്നെ സംബന്ധിച്ച് എനിക്ക് വ്യൂസ് വളരെ കുറവാണ്. അപ്പം എനിക്കിതിന് മുന്നേ യൂട്യൂബിൽ നിന്ന് മണി കിട്ടിയിട്ടുള്ളത് ഒരു പ്രാവശ്യം മാത്രമാണ്. അതിനുശേഷം എനിക്ക് കിട്ടിയിട്ടേ ഇല്ല. പക്ഷെ ഇപ്പം കിട്ടാനായി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് ഒരു വട്ടം മാത്രമേ പൈസ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ കിട്ടാനായി വരുന്നു, പക്ഷെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ചിലവരുടെയൊക്കെ വിചാരം നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുമ്പോഴും അല്ലെങ്കിൽ പൈസ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കിട്ടുന്നവരുണ്ടാവും കേട്ടോ, ഉണ്ട്. വലിയ വലിയ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സും നല്ല വ്യൂസ് ഉള്ളവർക്കൊക്കെ അങ്ങനെ മന്ത്ലി ഇൻകം കിട്ടുന്നുണ്ട്. അതിപ്പോൾ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും അത് പുറത്ത് പറയാറില്ല. അതിപ്പം പലരും പറയുന്നുണ്ട് അത് യൂട്യൂബിന്റെ പോളിസിക്ക് എതിരാണ്, അങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കറിയില്ല അത് എതിരാണോ എന്നൊന്നും. പിന്നെ ആരും അങ്ങനെ നമ്മുടെ സാലറി ആരും പറയാറില്ല. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാം, നമുക്കൊരു $100 ആയാൽ മാത്രമേ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. $100 എന്ന് പറയുമ്പോൾ ഏകദേശം 8,000 9,000 അകത്താന്ന് തോന്നുന്നു. ആ ഒരു കറക്റ്റ് ഞാനിവിടെ കൊടുത്തേം കേട്ടോ എത്ര പേര്. അപ്പോൾ അത് അത്രയും വന്നാലേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ചിലവർക്ക് 100-ൽ മുകളിൽ ഡോളർ ഒത്തിരി ആവുന്നവരുണ്ടാവും കേട്ടോ, എനിക്കറിയില്ല, കാണും, ഞാൻ കേട്ടിട്ടുണ്ട് ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്ന യൂട്യൂബേഴ്സൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ, ഇല്ല നല്ല ഉണ്ട്. അത് ഒത്തിരി നല്ല വ്യൂസും നല്ല നല്ല ഇതൊക്കെ ഉള്ളവർക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോലുള്ള കുഞ്ഞു കുഞ്ഞു ചാനലിലൊന്നും അങ്ങനെ ആയിട്ടില്ല. എനിക്ക് ഒരു പ്രാവശ്യം മാത്രമാണ് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയിട്ടുള്ളത്. അത് ഭയങ്കര സന്തോഷമാണ്. ഇപ്പം അതിന് ശേഷം ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞ് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം സെക്കൻഡ് അവത്തം പൈസ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു, ആയിട്ടില്ല. $100 ആയാലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കമൻറ്റ് ഇട്ടപ്പം തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചിരിയാണോ വിഷമമാണോ എന്താ വന്നതെന്ന് അറിയത്തില്ല. അല്ലാതെ തന്നെ ഇത് കമൻറ്റ് ഇട്ട ആൾ കുറ്റമൊന്നും പറയില്ല, പേരും ഞാൻ പറയുന്നുണ്ട്. പക്ഷേ പേര് കാണിക്കുന്നില്ല, ഒരു കുറേ സ്പെല്ലിംഗ് ആണ് വന്നേക്കുന്നത് കൊണ്ട് അതും ഞാൻ പറയുന്നില്ല. അപ്പം കമൻറ്റ്സ് ഇട്ട ആൾക്ക് ഇട്ടപ്പോഴാണ് ഇങ്ങനെ ഞാനും ചിന്തിച്ചത്, ഒരുപാട് പേർക്ക് ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും, നമുക്ക് ഇങ്ങനെ കുറേ പൈസ കിട്ടുന്നുണ്ടാവും എന്നൊക്കെ. അങ്ങനൊന്നും ഇല്ല കേട്ടോ, ഞാനൊന്നും കള്ളമൊന്നും പറയല്ല. എനിക്കൊരു പ്രാവശ്യം കിട്ടിയിട്ടുള്ളൂ. രണ്ടാമത്തെ ഇങ്ങനെ ആയി വരുന്നു, ആയിട്ടില്ല.
അപ്പം പക്ഷേ മന്ത്ലി ഏണിങ്സ് ഇങ്ങനെ കിട്ടുന്നവരുണ്ട് കേട്ടോ. കുറച്ച് വ്യൂസൊക്കെ ഉണ്ടെങ്കിലും കിട്ടുന്നവരുണ്ട്. പക്ഷേ അത് എനിക്കായിട്ടില്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മളെപ്പോലുള്ള കുഞ്ഞു കുഞ്ഞു ചാനൽ നിങ്ങളെപ്പോലുള്ള വ്യൂവേഴ്സാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ചാനൽ, ഞാൻ ഒന്നും പറയുന്നില്ല, നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്തോട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊന്നും ജസ്റ്റ് നിങ്ങളോട് പറയണമെന്നേ ഉള്ളൂ. അപ്പം ബൈ.